ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel day by day with Pathu. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ പത്തിരി അല്ലെങ്കിൽ പുഴുങ്ങപ്പത്തിരി എന്നൊക്കെ പറയണ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ് കേട്ടോ. ഇത് ഈവനിങ് മാത്രമല്ല ഉണ്ടാക്കുക, മോർണിംഗിലും ഉണ്ടാക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചോറ്റരി കുതിർത്ത് വെക്കുക. തലേന്ന് രാത്രി തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മൾ അതിൽ നിന്ന് അരിയൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് അരയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ ആ മാവ് അരച്ചെടുക്കേണ്ടത്. അതിനുശേഷം ഇതേപോലെ ഒരു കോട്ടൻ്റെ തുണി നിവർത്തി വെച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. കാരണം ആ ഒരു മാവിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു അളവിന് ഫുള്ളായിട്ട് കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമുക്ക് കറക്റ്റ് ഒരു പരുവത്തിലായി കിട്ടും. അങ്ങനെ അതാ ഫുള്ള് അരി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ട് കെട്ടി പൊതിഞ്ഞ് വെക്കട്ടോ. അപ്പോൾ അടിയിലുള്ള ആ ഒരു തുണീൻ്റെ കളറ് തന്നെയാണത്, അല്ലാതെ ചെളി പിടിച്ചതൊന്നുമല്ല. അത് ഒരു മൂലയിലേക്ക് അങ്ങനെ കെട്ടി മാറ്റി വെക്കുക. കുറച്ച് സമയം അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് മീനിൻ്റെ ഒരു ഫില്ലിങ് ഉണ്ടാക്കാണ്ട് അതിന് വേണ്ടിയിട്ട് മീൻ വേവിച്ചെടുക്കണം കേട്ടോ. അയലമീനാണ് എടുത്തത്. അപ്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിലേക്ക് മീനും ഇതാ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മൾ മീൻ ഫ്രൈ ആക്കി എടുത്താലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെ മീൻ കറി വെച്ചിട്ട് അതിൽ നിന്ന് എടുക്കുന്നതാണ്. ഫ്രൈയിനെക്കാട്ടിനും ഒന്നുകൂടി ടേസ്റ്റ് അതാണ് ഉണ്ടാവുക. പിന്നെ അതാ വലിയുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, മല്ലിച്ചപ്പ്, ഇത് അതിലേക്കുള്ള ഫില്ലിങ്ങിനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞെടുക്കുക എല്ലാം കൂടി. പിന്നെ അതാ മീനൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ കൈ കൊണ്ട് നുള്ളിയിട്ടെടുത്താലും കുഴപ്പമില്ല, മുള്ളൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതി. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും വേണം മസാലയിലേക്ക്. അതൊന്ന് മുളക് പൊടി ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കിതാ അത് മസാല വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഇതാ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലെല്ലാം കൂടി അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. വേറെ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒന്നും ചേർത്ത് കൊടുക്കണം. മുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ മീൻ വേവിച്ചതിലും മുളക് പൊടി ഉണ്ട്, തേങ്ങ നമ്മൾ ഒതുക്കിയെടുത്തതിലും മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എരിവ് മതി. ഇതിലേക്ക് ഇനി എരിവിന് മുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതാ ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക കേട്ടോ. വീണ്ടും നന്നായി ഒന്ന് ഇളക്കി മൂടി വെച്ച് കൊടുക്കുക. ഇനി ഇതാ നമുക്ക് നമ്മൾ അരച്ച മാവിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും തുണിയിലൊക്കെ വെള്ളം കുടിച്ച് കിടക്കുന്നത്. ഇതാ അപ്പോൾ ഇതേപോലെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കിട്ടണം നമുക്ക്, നമ്മളെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന ആ ഒരു രീതിക്ക് കിട്ടണം.
ഇനി നമുക്ക് പുഴുങ്ങപ്പത്തിരി ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തായാലും മതി, ഇതേപോലെ ഒന്ന് തടവി കൊടുക്കുക. പിന്നെ ഈ ഒരു കട്ടിക്ക് മാവെടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ അതിങ്ങനെ റൗണ്ട് ഷേപ്പിൽ വരും കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. വലിപ്പം കുറച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും, അപ്പോൾ കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ നല്ല കട്ടി കുറച്ചിങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ കൂട്ടിയോ കുറച്ചോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേറൊരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് ഇതേപോലെ ഒരു മാവ് വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. മറ്റേതിൻ്റെ അതേ വലുപ്പത്തിൽ തന്നെ പരത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പത്തിരിൻ്റെ മുകളിലേക്ക് ഇത് മെല്ലെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. വീണ്ടും പത്തിരി ഉണ്ടാക്കുക, അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക, ഫില്ലിങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എത്ര ലെയർ വേണോ, മൂന്നോ നാലോ എത്ര ലെയർ വേണമെങ്കിലും ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ഫൈനൽ ലുക്കാണ് നമ്മളെ പത്തിരിക്ക് ഉണ്ടാവുക കേട്ടോ. പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അടുപ്പിൽ ഈ ഒരു ഇഡ്ഡലി ചെമ്പ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്ക് എന്തായാലും അറിയാം, ഒന്നെങ്കിൽ പുഴുങ്ങപ്പത്തിരിയായിരിക്കും, അല്ലെങ്കിൽ തേങ്ങയും പഞ്ചസാരയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന അടയായിരിക്കും. ഇന്നത്തെ പോലെ ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന റെഡിമെയ്ഡ് സ്നാക്സ് ഒന്നും അന്നില്ലല്ലോ. അന്ന് പറഞ്ഞാൽ കുറച്ച് ടഫായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇതേപോലെ പുഴുങ്ങപ്പത്തിരി, നെയ്യപ്പം, ഉണ്ണിയപ്പം, കുക്കറപ്പം, ആ ഒരു ടൈപ്പിലുള്ള പഴയ മോഡൽ കടികളാണ് ഉണ്ടാവുക. അപ്പം ഇതാണ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. ഇതിങ്ങോട്ട് കാണുമ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഉണ്ടാവുക. ഇത് കാണുകയും കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പം നമുക്ക് നമ്മുടെ ആ ഒരു പഴയകാലമാണ് ഇങ്ങനെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഞാനും എൻ്റെ ബ്രദേഴ്സൊക്കെ കുട്ടികളായിരുന്നപ്പോഴുള്ളൊരു സമയം, നമ്മൾ ആ ഒരു സ്കൂൾ യൂണിഫോമിലുള്ള ഒരു ഓർമ്മകളൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പുഴുങ്ങപ്പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വേവിച്ചെടുത്താൽ മതി, രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒന്നും ഒരുമിച്ചിട്ട് വേവിക്കേണ്ട കേട്ടോ. അങ്ങനെ പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെൻ്റെ ബ്രദർ അവിടെ ഇരുന്നപ്പോൾ അവന് കടലെടുത്ത് വെറുതെ എൻ്റെ മേലൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെ വെച്ചേനു. അപ്പോൾ വെന്ത് വന്നപ്പോൾ ഇതിങ്ങനെ ഒരു ലുക്കിലായി പോയി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുഴുങ്ങപ്പത്തിരി അല്ലെങ്കിൽ മീൻപത്തിരിൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ.